അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണമോ? നിയ്യത്തുണ്ടായേ തീരൂ. എന്താണ് നിയ്യത്തുണ്ടായിരിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമായിട്ട് ആ കർമ്മം ചെയ്യണം. രണ്ട്, എന്ത് കർമ്മമാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് വേണം. അപ്പൊ നിയ്യത്തിനെ കുറിച്ച് സഹോദരങ്ങളെ പറയുകയാണ് എങ്കിൽ, നിയ്യത്തെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ ഒരു കാര്യം ചെയ്യണമെന്നുള്ള ഉറച്ച ബോധ്യമാണ്. ഇന്നതെനിക്ക് ചെയ്യണം എന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിക്കുന്നതിനാണ്, ഉറച്ച ഒരു ഇച്ഛാശക്തി എടുക്കുന്നതിനാണ് നമ്മൾ നിയ്യത്ത് എന്ന് പറയുന്നത്. പക്ഷെ രണ്ട് കാര്യങ്ങൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിയ്യത്ത് നന്നാക്കുക എന്ന് നമ്മളോട് പറഞ്ഞാൽ, ഒരാൾ പറയുകയാണ് നീ നിയ്യത്ത് നന്നാക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഞാനിത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം നിയ്യത്തിന്റെ ഒന്നാമത്തെ കാര്യം നീ ഇത് ആർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്, അള്ളാഹു തആലക്ക് മാത്രമായിരിക്കണം. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഏത് കർമ്മമാണ് ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടായാൽ മാത്രമേ നമ്മുടെ അമലുകൾ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ രണ്ട് കാര്യം പറഞ്ഞു, ആർക്ക് വേണ്ടി ചെയ്യുന്നു, രണ്ട്, എന്താണ് നീ ചെയ്യുന്നത്, നിന്റെ അമൽ എന്താണ്, ഏത് അമലാണ് നീ ചെയ്യുന്നത് എന്ന് നീ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നീ നിസ്കരിക്കുന്നു, ആർക്ക് വേണ്ടിയായിരിക്കണം നിസ്കരിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം ഉദ്ദേശിച്ച് നിസ്കരിക്കണം. അതല്ലാതെ ജനങ്ങളെ കാണിച്ച് നിസ്കരിക്കുന്ന നിസ്കാരക്കാരുടെ അവസ്ഥ എന്താണ്? അള്ളാഹു തആല പറഞ്ഞില്ലേ, ഫവൈലുൻ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശം. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. അവർ അശ്രദ്ധയിലാണ്, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നവരാണ്. മുനാഫിക്കുകളുടെ നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞതാണ്. നിസ്കാരത്തിൽ ഒരു ചിന്തയും അവർക്കില്ല, ഒരു ശ്രദ്ധയും അവർക്കില്ല. ആരെങ്കിലും ഞാൻ നിസ്കരിക്കുന്നത് കണ്ടോട്ടെ എന്ന ഉദ്ദേശത്തിലാണ് നിസ്കരിക്കുന്നത്. അപ്പൊ നിയ്യത്ത് ശരിയില്ല, അള്ളാഹു തആലക്ക് വേണ്ടി മാത്രമായി കർമ്മം ചെയ്തിട്ടില്ല. ഒന്നാമത്തെ കാര്യമാണ്. ഇനി രണ്ടാമത്, ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് നിസ്കാരമാണ് നിസ്കരിക്കുന്നതെന്ന് അറിയാതെയാണ് നിസ്കരിക്കുന്നതെങ്കിലോ അതും പ്രശ്നമാണ്. ഒരാൾ ളുഹർ നിസ്കരിക്കുന്നു, അസറിന്റെ നിയ്യത്തിലാണ് ളുഹർ നിസ്കരിക്കുന്നതെങ്കിലോ നിസ്കാരം സ്വീകരിക്കപ്പെടാതായി തീരും. അയാൾ അസറാണ് നിസ്കരിക്കുന്നത് എന്നുള്ള ധാരണയിൽ വന്ന് ളുഹറിന് കൈകെട്ടി, ളുഹറിന് കൈകെട്ടുമ്പോൾ അതിന് ചിന്ത എന്താണ്? അസറാണ് നിസ്കരിക്കുന്നത്, ളുഹർ നേരത്തെ കഴിഞ്ഞു എന്നാണ്. പക്ഷെ niskaram കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഇടയിലാണ് അവൻ മനസ്സിലാക്കുന്നത് ഞാൻ ളുഹറാണല്ലോ നിസ്കരിക്കുന്നത്. അയാൾ നിസ്കാരത്തിനിടയിലാണ് എങ്കിൽ കൈ അഴിച്ചുകൊണ്ട് മാറ്റി നിസ്കരിക്കേണ്ടി വരും. ഇനി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഒരാൾ പറയുന്നത് അസർ നിസ്കരിക്കുക, അസറാണല്ലോ കഴിഞ്ഞു, അസറായിരുന്നു, ഞാൻ ളുഹറാണെന്നുള്ള നിയ്യത്തിലാണ് നിസ്കരിച്ചത്, എന്ത് ചെയ്യേണ്ടി വരും? മാറ്റി നിസ്കരിക്കേണ്ടി വരും. എത്ര പെർഫെക്റ്റ് ആയിട്ട് നിസ്കരിച്ച ആളാണെങ്കിലും ശരി. കാരണം എന്താണ്? നിയ്യത്ത് അസറുള്ള നിയ്യത്തിലാണ്. അപ്പൊ സഹോദരങ്ങളൊന്നും അള്ളാഹു തആലക്ക് വേണ്ടി മാത്രം നമ്മൾ നിസ്കരിക്കണം, അള്ളാഹു തആലക്ക് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യണം. രണ്ട്, ഏത് കർമ്മമാണോ ചെയ്യുന്നത് ആ കർമ്മം തന്നെയാണ് നമ്മുടെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം.